ക്ലാസ്സിലെ ചരിത്ര വിദ്യാർത്ഥികളെ, അതോടൊപ്പം തന്നെ രണ്ടാം വർഷത്തിൽ പഠിക്കുന്ന കുട്ടികളിൽ ഒന്നാം വർഷത്തെ ചരിത്ര പേപ്പർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്ന കുട്ടികളെ, നമുക്ക് പ്ലസ് വൺ ചരിത്ര പാഠപുസ്തകത്തിൽ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള മാപ്പ് ചോദ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ സമാഹാരമാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേൾഡ് മാപ്പിൽ നമ്മുടെ പ്രധാനപ്പെട്ട കോണ്ടിനെൻറ്റ്സ് അഥവാ വൻകരകൾ നോക്കാം. പരീക്ഷയ്ക്ക് നമുക്ക് നൽകുന്ന മാപ്പ് ഷീറ്റിൽ ഈ എല്ലാ വൻകരകളും ഉൾക്കൊള്ളുന്ന ലോകത്തിൻ്റെ ഒരു മാപ്പ് ഷീറ്റ് അല്ലെങ്കിൽ മാപ്പിൻ്റെ രൂപരേഖ എ ഫോർ സൈസിലായിരിക്കും ലഭ്യമാവുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പല സ്ഥലങ്ങളെയും ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഇച്ചിരി പ്രയാസമായിരിക്കും. അതിന് ആദ്യമായിട്ട് നമ്മൾ കോണ്ടിനെൻറ്റ്സ് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്, വൻകരകൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോന്നും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. നോർത്ത് അമേരിക്ക നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്, എങ്കിൽ പോലും ഒന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. North America, South America, Africa, Europe നീല കളറിൽ, അതിൻ്റെ അടുത്ത് റഷ്യൻ ഫെഡറേഷൻ എന്ന് മഞ്ഞ കളറിൽ കാണുന്നതും കൂടി യൂറോപ്പാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അതിന് തൊട്ടു താഴെ ഏഷ്യൻ ഭൂഖണ്ഡം, പിന്നെ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡം. ഇത് നമ്മൾ പ്രത്യേകം ഈ ഭൂഖണ്ഡങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം പസഫിക് സമുദ്രം കിടക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ പൊസിഷൻ ഇവിടെ നീല കളറിലല്ല മാർക്ക് ചെയ്തിട്ടുള്ളത്, എങ്കിൽ പോലും ശ്രദ്ധിക്കുക. ഇന്ത്യൻ മഹാസമുദ്രം, അതുപോലെ തന്നെ പസഫിക് നമുക്ക് അതിൻ്റെ തുടർച്ച വലത് ഭാഗത്ത് വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ കോണ്ടിനെൻറ്റ്സിനെ കുറിച്ച് നല്ലൊരു ധാരണ. ഇനി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യർ ആദ്യമായി ഉത്ഭവിച്ച ഭൂഖണ്ഡം? ഉത്തരം ആഫ്രിക്കൻ ഭൂഖണ്ഡം. പച്ച കളറുള്ളതാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡം. അവിടെ നമ്മൾ റെഡ് കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ആഫ്രിക്കൻ വൻകര. അടുത്ത ചോദ്യം, ആസ്ട്രലോപിത്തക്കസിൻ്റെ ഫോസിലുകൾ ലഭിച്ചിട്ടുള്ള സ്ഥലം? Olduvai Gorge in Tanzania. ടാൻസാനിയയിലെ ഓൾഡുവായ് ജോർജ്. ആരോ മാർക്ക് ശ്രദ്ധിക്കുക, അതാണ് ടാൻസാനിയ. ആഫ്രിക്കൻ ഭൂഖണ്ഡമാണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. മറ്റൊന്നാണ് നിയാണ്ടർത്താൽ മനുഷ്യനും ഹൈഡൽബർഗ് മനുഷ്യൻ്റെയും ഫോസിലുകൾ ലഭിച്ചിട്ടുള്ള രാജ്യം. ഉത്തരം ജർമ്മനി. യൂറോപ്പിൻ്റെ ഒരു മാപ്പാണ് നമുക്ക് സ്ക്രീനിൽ കാണുന്നത്. അതിൽ ജർമ്മനി നീല കളറിൽ ആരോ മാർക്കുള്ളത് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്ന രാജ്യം, അത് ഇപ്പോൾ ഏത് രാജ്യത്താണ്? ആധുനിക ഇറാഖ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആരോ മാർക്ക് പോകുന്ന നീല കളറിലുള്ള ഇറാഖിനെ ശ്രദ്ധിക്കുക. ഏഷ്യൻ ഭൂഖണ്ഡത്തെയും നമുക്ക് കാണാം.
അടുത്ത ചോദ്യം, റോമാ സാമ്രാജ്യത്തിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് മെഡിറ്ററാനിയൻ കടൽ അഥവാ മധ്യധരണ്യാഴി കടൽ. ഇവിടെ നമുക്ക് യൂറോപ്യൻ ഭൂഖണ്ഡത്തിൻ്റെ ഒരു ഭാഗവും ആഫ്രിക്കയും കാണാം. അതുപോലെ തന്നെ റോമാ സാമ്രാജ്യത്തിൻ്റെ തെക്കൻ അതിർത്തി സഹാറ മരുഭൂമി. ഇത് മറ്റൊരു രൂപത്തിലും ഈ ചോദ്യം പ്രതീക്ഷിക്കാം. യൂറോപ്പിനെയും ആഫ്രിക്കയും വേർതിരിക്കുന്ന കടൽ മധ്യധരണ്യാഴി അഥവാ മെഡിറ്ററാനിയൻ കടൽ. പ്രത്യേകം ശ്രദ്ധിക്കുക. സഹാറ മരുഭൂമിയും നമുക്ക് കാണാം. അടുത്തതായിട്ട് റോമാ സാമ്രാജ്യത്തിൻ്റെ വടക്കൻ അതിർത്തികൾ രണ്ട് നദികളാണ്, റെയിൻ നദിയും ഡാന്യൂബ് നദിയും. അപ്പോൾ ജർമ്മനിയിലൂടെ ഒഴുകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഈ ഭാഗത്തായിട്ട് ഒരു ഭാഗത്ത് റെയിനും അതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഡാന്യൂബ് നദിയും പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം റോം തന്നെയായിരുന്നു റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. മറ്റൊന്ന് റോമാ സാമ്രാജ്യത്തിൻ്റെ രണ്ടാം തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിൾ. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നിർമ്മിച്ചിട്ടുള്ള ഒരു പട്ടണമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. അതോടൊപ്പം തന്നെ കിഴക്കേ റോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കൂടിയാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. കിഴക്കൻ റോമൻ സാമ്രാജ്യത്തെ ബൈസാന്റിയൻ സാമ്രാജ്യം എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് സെൻട്രൽ ഇസ്ലാമിക് ലാൻഡിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുഹമ്മദ് നബിയുടെ മത തലസ്ഥാനമായിരുന്നത് മക്ക. അതുപോലെ തന്നെ മുഹമ്മദ് നബിയുടെ രാഷ്ട്രീയ തലസ്ഥാനമായിട്ടുള്ള നഗരം മദീന. അതുപോലെ തന്നെ ഉമ്മയ്യാദ് കാലിഫേറ്റിൻ്റെ തലസ്ഥാനം ഡമസ്കസ്, ഇപ്പോഴത്തെ സിറിയയുടെ തലസ്ഥാനം കൂടിയാണ്. അതുപോലെ തന്നെ അബ്ബാസിദ് തല അബ്ബാസിദ് കാലിഫേറ്റിൻ്റെ തലസ്ഥാനം ഇറാഖിലെ ബാഗ്ദാദ്, ഇപ്പോഴത്തെ ഇറാഖിൻ്റെ തലസ്ഥാനം കൂടിയാണ്. അതുപോലെ തന്നെ മറ്റ് നഗരങ്ങൾ ശ്രദ്ധിക്കുക. ഇഷ്ഫഹാൻ, അത് ഇറാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യ ഇസ്ലാമിക രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു നഗരമായിരുന്നു. മറ്റൊന്ന് അലക്സാണ്ട്രിയ, ഫുസ്റ്റാറ്റ്, കെയ്റോ എന്നിവ ശ്രദ്ധിക്കുക. അലക്സാണ്ട്രിയ, ഈ മൂന്ന് സ്ഥലങ്ങളും ഈജിപ്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കെയ്റോയെ ഫാത്തിമിദ് കാലിഫേറ്റിൻ്റെ തലസ്ഥാനം കൂടി എന്ന പേരിൽ കൂടിയാണ് കെയ്റോ അന്ന് അറിയപ്പെട്ടിരുന്നത്. അലക്സാണ്ട്രിയ നോക്കുക, ഈജിപ്തിൽ മെഡിറ്ററാനിയൻ കടലിനോട് അടുത്ത് നിൽക്കുന്ന ഒരു പട്ടണമാണ് അലക്സാണ്ട്രിയ. പിന്നെ ഫുസ്റ്റാറ്റും പ്രത്യേകം ശ്രദ്ധിക്കുക, ഫുസ്റ്റാറ്റ്. അപ്പോൾ മക്ക, മദീന, ഡമാസ്കസ്. അടുത്തതായിട്ട് റോമൻ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട നഗരങ്ങൾ. ഒന്ന് കാർത്തേജ്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണുള്ളത്. മറ്റൊന്ന് അലക്സാണ്ട്രിയ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഈജിപ്തിലാണുള്ളത്. മറ്റൊന്ന് ആൻറ്റിയോക്ക്, തുർക്കി എന്നറിയപ്പെടുന്ന രാജ്യത്ത്, സിറിയയുടെ അടുത്തായിട്ട് മെഡിറ്ററാനിയൻ കടലിനടുത്തായിട്ട് നമുക്ക് കാണാം. അപ്പോൾ കാർത്തേജ്, അലക്സാണ്ട്രിയ, ആൻറ്റിയോക്ക് മാപ്പിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നാടോടി സാമ്രാജ്യം സ്ഥാപിച്ചവർ ഏത് രാജ്യക്കാരായിരുന്നു? മംഗോളിയ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൈനയുടെ മുകളിലായിട്ട് റഷ്യയുടെയും ചൈനയുടെയും നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന രാജ്യം മംഗോളിയ. അടുത്തതായിട്ട് പിന്നെ മതനവീകരണ പ്രസ്ഥാനം ആദ്യം ആരംഭിച്ച രാജ്യം ജർമ്മനി. മതനവീകരണ പ്രസ്ഥാനം ആദ്യം ആരംഭിച്ച രാജ്യം. അതുപോലെ തന്നെ അൾറിച്ച് സിംഗ്ലി മതനവീകരണ പ്രസ്ഥാനം ആരംഭിച്ചത് സ്വിറ്റ്സർലൻഡിലാണ്. അതുപോലെ തന്നെ ജോൺ കാൽവിനും ജോൺ കാൽവിനും അൾറിച്ച് സിംഗ്ലിയും മതനവീകരണ പ്രസ്ഥാനം ആരംഭിച്ചത് സ്വിറ്റ്സർലൻഡിലാണ്. പിന്നെ ഇവിടെ ഫ്രാൻസ് ഉണ്ട്. ഇത് പിന്നെ ഫ്യൂഡലിസം ആദ്യം ആരംഭിച്ച രാജ്യം ഫ്രാൻസ്. ഫ്യൂഡലിസം ആദ്യം ആരംഭിച്ച രാജ്യം ഫ്രാൻസ്. മറ്റൊന്ന് ഇറ്റലി. ഇവിടെ നവോത്ഥാനം അഥവാ റിനൈസൻസ് ആദ്യം ആരംഭിച്ച രാജ്യമാണ് ഇറ്റലി. പിന്നെ സ്പെയിനൊക്കെ നമുക്ക് കാണാം. സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം Ignatius Loyola, Society of Jesus സ്ഥാപിച്ചതൊക്കെ ഈ സ്പെയിനിലായിരുന്നു. പ്രതിമത നവീകരണ പ്രസ്ഥാനത്തിൻ്റെ ആളായിരുന്നു ഇഗ്നേഷ്യസ് ലയോള. ഈശോ സംഘം അഥവാ സൊസൈറ്റി ഓഫ് ജീസസ് സ്ഥാപിച്ചത് സ്പെയിനിലുള്ള ഇഗ്നേഷ്യസ് ലയോളയായിരുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പ്രത്യേകം സ്ക്രീനിൽ ഓരോന്നും നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫസ് കൊളംബസും ടീമും അമേരിക്കൻ വൻകരയിലേക്ക് യാത്ര നടത്തിയത്, സമുദ്ര പര്യവേഷണ യാത്ര നടത്തിയത് ഏത് രാജ്യത്ത് നിന്നായിരുന്നു? സ്പെയിൻ ആയിരുന്നു. യൂറോപ്പിലെ സ്പെയിനിലെ പാലസ് തുറമുഖത്ത് നിന്നാണ് അവർ യാത്ര ആരംഭിച്ചത്. ഇനി നമ്മൾ ഈ മാപ്പ് ശ്രദ്ധിക്കുക. ഇത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ മാപ്പാണ്. ഇതിൽ ആസ്ടെക് സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശം അല്ലെങ്കിൽ രാജ്യം മെക്സിക്കോ. അതുപോലെ തന്നെ മായൻ സംസ്കാരം നിലനിന്നിരുന്ന രാജ്യവും മെക്സിക്കോ ആണ്. അത് തെക്കൻ മെക്സിക്കോയിലാണ് നമ്മളിതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെക്സിക്കോയിലുണ്ടായിരുന്ന ആസ്ടെക് ആസ്ടെക് സംസ്കാരത്തിൻ്റെ തലസ്ഥാനം ടെനോക്ടിലാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോഴത്തെ മെക്സിക്കോ സിറ്റിയാണ്. അതുപോലെ തന്നെ കരീബിയൻ ദ്വീപുകൾ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫസ് കൊളംബസും ടീമും ആദ്യമായി കപ്പൽ അടുപ്പിച്ചിട്ടുള്ള ദ്വീപുകളാണ് കരീബിയൻ ദ്വീപുകൾ. കരീബിയൻ ദ്വീപുകളിലെ ബഹാമാസിലുള്ള ഗൗനഹാനിയിലാണ് അവർ സാന്റാ മരിയ, നിന പിന്റ തുടങ്ങിയ കപ്പലുകൾ അടുപ്പിച്ചത്. മറ്റൊന്നാണ് ഇൻക സംസ്കാരത്തിൻ്റെ തലസ്ഥാനം, നമ്മൾ ശ്രദ്ധിക്കുക, കുസ്കോ. അതുപോലെ തന്നെ ഇൻക സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകൾ കാണുന്നൊരു പ്രദേശം മാച്ചുപിച്ചു. അതുപോലെ തന്നെ ബ്രസീലിൻ്റെ കിഴക്കൻ തീരത്തുള്ള തുപ്പിനാമ്പ സ്ഥിതി ചെയ്യുന്നത് ആണ് നമ്മൾ ബ്രസീലിൻ്റെ കിഴക്കൻ ഭാഗത്ത് കാണുന്നത്. അവിടുത്തെ ഒരു തദ്ദേശീയ ജനവിഭാഗമായിരുന്നു തുപ്പിനാമ്പ. പിന്നെ അപ്പോൾ മെക്സിക്കോയിൽ നമ്മൾ കണ്ടു, ടെനോക്ടിലാൻ നമ്മൾ കണ്ടു, മായൻ സംസ്കാരം നിലനിന്ന മെക്സിക്കോ കണ്ടു, കരീബിയൻ ദ്വീപുകളാണ് സെൻട്രലിൽ വലിയൊരു ആരോ മാർക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ക്രിസ്റ്റഫർ കൊളംബസും ടീമും യാത്ര പുറപ്പെട്ടിരുന്ന രാജ്യം സ്പെയിൻ, പാലസ് തുറമുഖം. ഇസബെല്ല രാജ്ഞിയുടെ സഹായത്തോടു കൂടിയാണ് ക്രിസ്റ്റഫർ കൊളംബസും ടീമും സമുദ്ര പര്യവേഷണ യാത്രകൾ ആരംഭിച്ചത്. ഇനി യുണൈറ്റഡ് കിങ്ഡം അഥവാ ഇംഗ്ലണ്ട് പിന്നെ വ്യവസായ വിപ്ലവം ആദ്യം ആരംഭിച്ച രാജ്യമാണ്. ഇനി നമ്മൾ നോർത്ത് അമേരിക്ക, ഈ ഇവിടെയാണ് ഗോൾഡ് റഷ് അഥവാ സ്വർണത്തിൻ്റെ വേണ്ടിയുള്ള പരക്കം പാച്ചിൽ ആദ്യം ആരംഭിച്ച ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്ക. അതുപോലെ തന്നെ അമേരിക്കയിൽ തെക്കൻ സംസ്ഥാനങ്ങളും വടക്കൻ സംസ്ഥാനങ്ങളും തമ്മിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് ടു അറുപത്തഞ്ചിൽ ആഭ്യന്തര യുദ്ധം നടന്നതും അവിടെയായിരുന്നു. ഇനി നമുക്ക് പിന്നെ അമേരിക്കൻ ഐക്യനാടുകൾ എവിടെയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഫ്രാൻസ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അലാസ്ക വിലക്ക്, അലാസ്ക റഷ്യയിൽ നിന്ന് അമേരിക്ക വിലക്ക് വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. അതുപോലെ കാനഡ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ക്യൂബക് കോളനി സ്ഥാപിച്ച പ്രദേശമാണ് കാനഡയിലാണ് ക്യൂബക് കോളനി ഫ്രഞ്ചുകാർ സ്ഥാപിച്ചത്. ഫ്രഞ്ചുകാർ ക്യൂബക് കോളനി സ്ഥാപിച്ചത് കാനഡയിലാണ്. അതുപോലെ തന്നെ ജാക്കിയസ് കോർട്ടിയസ് എത്തിപ്പെട്ട സ്ഥലവും അവിടെ തന്നെയാണ്. ഇനി നമുക്ക് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലെ കുറച്ച് പ്രദേശങ്ങൾ നോക്കാം. പിന്നെ ഹോളണ്ടുകാരനായിരുന്ന ടാസ്മാൻ കണ്ടെത്തിയ രണ്ട് പ്രദേശങ്ങൾ, ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ, അതുപോലെ തന്നെ ന്യൂസിലാൻഡ്. മറ്റൊന്നാണ് ഓസ്ട്രേലിയൻ തലസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? കാൻബറ. മാപ്പിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ വടക്കൻ തീരത്ത് താമസിച്ചിരുന്ന ഒരു തദ്ദേശീയ ജനത ടോറസ് സ്റ്റേറ്റ് ഐലൻഡേഴ്സ്, അവിടെ നമ്മൾ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടാസ്മാനിയ ശ്രദ്ധിക്കുക, ന്യൂസിലാൻഡ് ശ്രദ്ധിക്കുക, കാൻബറയുടെ മാർക്കിംഗ് ശ്രദ്ധിക്കുക, ടോറസ് സ്റ്റേറ്റ് ഐലൻഡേഴ്സിൻ്റെ മാർക്കിംഗ് ശ്രദ്ധിക്കുക, ഓസ്ട്രേലിയയുടെ ലൊക്കേഷൻ ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊന്നാണ് പിന്നെ ജപ്പാൻ അല്ലേ? ജപ്പാൻ നാല് ദ്വീപുകൾ ചേർന്നാണ് ക്യൂൻഷു, ഹോൻഷു, ഷിക്കോക്കു, ഹൊക്കൈഡോ. അപ്പോൾ ജപ്പാൻ്റെ പൊസിഷൻ ശ്രദ്ധിക്കുക. ചൈനയുടെയും ചൈന സീ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അമേരിക്ക കമ്മഡോർ മാത്യു പെറിയെ അയച്ചിരുന്ന രാജ്യം കൂടിയായിരുന്നു. അതുപോലെ തന്നെ കമ്മഡോർ മാത്യു പെറിയെ ജപ്പാനിലേക്ക് അയച്ചിരുന്നത് ഏത് രാജ്യക്കാരായിരുന്നു? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അഥവാ അമേരിക്കൻ ഐക്യനാടുകളായിരുന്നു. ഇപ്പം അമേരിക്കൻ ഐക്യനാടുകളുടെ ലൊക്കേഷനും കാനഡയുടെ ലൊക്കേഷനും നമുക്ക് കാണാം. അതുപോലെ തന്നെ കമ്മഡോർ മാത്യു പെറി വന്നിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ പ്രതിനിധിയായി ദൂതനായി എത്തിച്ചേർന്നിട്ടുള്ള സ്ഥലമാണ് ജപ്പാൻ. മറ്റൊന്നാണ് മിങ് ഡൈനാസ്റ്റിയും ഒക്കെ നിലനിന്നിരുന്ന ഷോ നിലനിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു ചൈന. അതുപോലെ തന്നെ ജപ്പാൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ചിയാങ് കൈഷക് ഓടിപ്പോയ രാജ്യം തായ്വാൻ. അത് നിങ്ങൾ പ്രത്യേകം നോക്കുക. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ലോങ് മാർച്ചിൽ മാവോ സേതുങ് യാത്ര ആരംഭിച്ച സ്ഥലം ജിയാങ്സി പ്രവിശ്യ മുതൽ ഷാൻസി പ്രവിശ്യ വരെ. ജിയാങ്സി പ്രവിശ്യ മുതൽ ഷാൻസി പ്രവിശ്യ വരെ. അത് മാപ്പിൽ നിങ്ങൾ പ്രത്യേകം നോക്കുക. പിന്നെ ഈ ഇപ്പോൾ നമ്മൾ കാണുന്നത് പിന്നെ വേൾഡ് മാപ്പിൽ നമ്മൾ കുറച്ച് ലൊക്കേഷൻസാണ്, അഥവാ പിന്നെ സമുദ്രങ്ങൾ, അതുപോലെ തന്നെ കടലുകൾ. അതിൽ പസഫിക് സമുദ്രം നമുക്ക് കാണാം, അറ്റ്ലാന്റിക് സമുദ്രം കാണാം, ഇന്ത്യൻ മഹാസമുദ്രം കാണാം. കൂടാതെ ആഫ്രിക്കയുടെയും സൗദി അറേബ്യയുടെയും ഇടക്കായിട്ട് ചെങ്കടൽ കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പേർഷ്യൻ ഗൾഫ് കാണാം, കാസ്പിയൻ കടൽ കാണാം. പിന്നെ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡം, എല്ലാ ഭൂഖണ്ഡങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പസഫിക് സമുദ്രം രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് പസഫിക് സമുദ്രത്തിൻ്റെ ബാക്കി ഭാഗവും കാണാവുന്നതാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നോക്കുക, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഭൂഖണ്ഡങ്ങൾ, സമുദ്രങ്ങൾ. അടുത്തതായിട്ട് പിന്നെ ലാറ്റിൻ അമേരിക്ക എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡമാണ്. അതോടൊപ്പം തന്നെ ഇൻകാ സംസ്കാരം നിലനിന്നിരുന്ന ഭൂഖണ്ഡവും സൗത്ത് അമേരിക്കയാണ്. ഇൻകാ സംസ്കാരം നിലനിന്നിരുന്ന ഭൂഖണ്ഡം, അതോടൊപ്പം ലാറ്റിൻ അമേരിക്ക എന്ന പേരിൽ അറിയപ്പെടുന്നതും സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡമാണ്. പ്രത്യേകം മാപ്പിൽ ശ്രദ്ധിക്കുക. അടുത്ത ചോ പിന്നെ നമുക്ക് ടെനോക്റ്റിലാൻ കാണാം. ആസ്ടെക് സംസ്കാരത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ടെനോക്റ്റിലാൻ. പിന്നെ മെക്സിക്കോ നമുക്ക് ആസ്ടെക് സംസ്കാരത്തിൻ്റെയും മായൻ സംസ്കാരത്തിൻ്റെയും പ്രദേശമായിരുന്നു. കരീബിയൻ ദ്വീപുകൾ ഒന്നുകൂടി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇത് പിന്നെ നാടോടി സാമ്രാജ്യം സ്ഥാപിച്ചിരുന്ന ആളുകൾ അല്ലെങ്കിൽ ഏത് രാജ്യക്കാരായിരുന്നു? മംഗോളിയ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്, എങ്കിൽ കൂടി ഒന്നുകൂടി നമ്മൾ റിപ്പീറ്റ് ചെയ്തു എന്ന് മാത്രം. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ മാവോ സേത്തുങ് ലോങ് മാർച്ച് നടത്തിയത് ജിയാങ്സി പ്രവിശ്യ മുതൽ ഷാൻസി പ്രവിശ്യ വരെ. അപ്പം അദ്ദേഹം യാത്ര നടത്തിയിരുന്ന ഒരു റൂട്ട് കൂടി നമ്മൾ ഇതിനകത്ത് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ തായ്വാൻ നമുക്ക് കാണാം. പിന്നെ ഇവിടെ നമുക്ക് ജപ്പാൻ വീണ്ടും കാണാം അല്ലേ. ജപ്പാൻ നാല് ദ്വീപുകൾ ചേർന്നതാണ്. പിന്നെ ഷോഗൺമാരൊക്കെ ഭരണം നടത്തിയിട്ടുള്ള ഒരു രാജ്യം കൂടിയായിരുന്നു ജപ്പാൻ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ടോക്കിയോ ഒളിമ്പിക്സ് ലോകത്തിലെ ബുള്ളറ്റ് ട്രെയിൻ വികസിപ്പിച്ചതും ജപ്പാൻകാരായിരുന്നു. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you thank you.